നമസ്കാരം, ഞാൻ Doctor Manikandan G R, consultant periodontist. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം പല്ലിലെ കറ കളയാനുള്ള വിവിധ മാർഗങ്ങളെക്കുറിച്ചാണ്. അപ്പം പല്ലിലെ കറ നമ്മൾ ആദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് രണ്ട് രീതിയിൽ കറകൾ സംഭവിക്കാറുണ്ട്. ഒന്ന് പറയാം ആന്തരികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്, ഇൻട്രൻസിക് സ്റ്റെയിൻസ് എന്ന് പറയാറുണ്ട്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ പുറമേ നിന്നുള്ള ബാഹ്യമായിട്ടുള്ള കാരണങ്ങൾ കാരണം എക്സ്ട്രിൻസിക് ആയിട്ടുള്ള സ്റ്റെയിൻസ്. ഇപ്പം നമ്മുടെ ചില പാനീയങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചില സമയത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇപ്പോൾ ചായ കുടിക്കുന്നു, ചില മരുന്നുകളുടെയൊക്കെ പാർശ്വഫലമായിട്ട് ഒക്കെ തന്നെ ചില സമയത്ത് നമുക്ക് അതെല്ലാം ബാഹ്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഇനി ആന്തരികമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പല്ലിൽ നോക്കുകയാണെങ്കിൽ ഒരു പിങ്ക് നിറം വരാറുണ്ട്. പല്ലിൻ്റെ അകത്തുള്ള ദന്തമജ്ജയിൽ നിന്നും പല്ലിന് തേയ്മാനം സംഭവിക്കുന്നു, പല്ലിന് ക്ഷയം സംഭവിക്കുന്നു, ഇൻറ്റേർണൽ റിസോർപ്ഷൻ സംഭവിക്കുന്നു, അപ്പോഴൊരു പിങ്ക് നിറം വരാറുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോർഫൈറിയ പോലെയുള്ള ചില അസുഖമുള്ള ആൾക്കാരിൽ ചുവന്ന പല്ലിന് ചുവന്ന നിറം പതുക്കെ പതുക്കെ ഒരു ചുവന്ന ഷെയ്ഡ് വരുന്നു, നമ്മളതിനെ പറയും എറിത്രോഡോൺഷ്യ എന്ന് പറയും. അപ്പോൾ ചില അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ചില ഇപ്പോൾ ജോണ്ടിസ് പോലെയുള്ള, അപ്പോൾ ചില ലിവർ സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങളുള്ള ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ച പച്ച നിറം എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് പച്ച പെയിൻ്റ് അടിച്ചതുപോലെ പല്ലാകുമെന്നുള്ള അതിൻ്റെ അർത്ഥം. പക്ഷേ പല്ലിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇളം പച്ച ഹ്യൂ നമുക്കവിടെ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ക്ലോറോഡോൺഷ്യ എന്നൊക്കെ പറയും. അങ്ങനെ പല്ലിൽ നിറവ്യത്യാസങ്ങൾ വരുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. എന്നാൽ തന്നെയും മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാരിൽ ഇപ്പോൾ ഈ കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന, അതിലെ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ, അല്ലെങ്കിൽ കിണറിലെ തന്നെ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ നോക്കിക്കഴിഞ്ഞാൽ അവരെപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട് ഡോക്ടറെ, പക്ഷേ പിന്നെയും പിന്നെയും ഈ സ്റ്റെയിൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ കുഴൽ കിണറിലെ വെള്ളത്തിൽ, പ്രത്യേകിച്ച് കുഴൽ കിണറിലാണ് കൂടുതൽ, കിണർ വെള്ളത്തിലും കാണാറുണ്ട്. നമ്മളെന്നെ പറയും ക്രോമോജനിക് ബാക്ടീരിയ എന്ന് പറയും. പല്ലിൽ നിറം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള ആ ചില പിഗ്മെൻസാണ്. ആ പിഗ്മെൻസ് ഉണ്ടാക്കുന്ന തരം അണുക്കളെയാണ് ക്രോമോജനിക് ബാക്ടീരിയ എന്ന് പറയുന്നത്. സെറാഷ്യ മാർസൺസ് പോലെയുള്ള. അപ്പോൾ ഓരോ ബാക്ടീരിയ ഓരോ കളർ, സെറാഷ്യ പോലെയുള്ള ബാക്ടീരിയ ഓറഞ്ച് കളർ ഉണ്ടാക്കും, ചില ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ പച്ച കളർ, ക്ലാവ് പോലെ പച്ച കളർ ഉണ്ടാക്കും, ചിലതെന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ നിറം ഉണ്ടാക്കും, ചിലത് കറുത്ത നിറം ഉണ്ടാക്കും. അപ്പോൾ സ്റ്റെയിൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റെയിൻസ് കളയാനായിട്ട് ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പല്ല് ഒന്ന് ക്ലീൻ ചെയ്യുക, സ്കെയിലിംഗ് ചെയ്യുക. പല്ലിൻ്റെ പ്രതലത്തിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ പറഞ്ഞ ബാക്ടീരിയ പറ്റി പിടിച്ചിരുന്നിട്ട് അതിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് പറ്റി പെരുകിയിട്ട് കോളനി ഉണ്ടാക്കുക. അത് അതിങ്ങനെ ആ കോളനി ഉണ്ടാകുമ്പോൾ അവിടെ എല്ലാം സ്റ്റെയിൻ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പല്ലിൻ്റെ പ്രതലം ഒന്ന് നമ്മളൊന്ന് മിനുസപ്പെടുത്തി കൊടുത്താൽ എന്താ സംഭവിക്കുക വെച്ചാൽ അവിടുത്തെ ആ ഒരു പ്രതലമൊക്കെ ഒന്ന് സ്മൂത്ത് ആവും. അപ്പോൾ സ്മൂത്ത് ആകുമ്പോൾ പിന്നീട് ഇതിനവിടെ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യത കുറയുകയാണ്. അപ്പോൾ നമ്മൾ സ്കെയിലിങ്ങിനോടൊപ്പം തന്നെ പോളിഷിംഗ് എന്ന് പറയും. പോളിഷിങ് കൂടി ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ കുണ്ടും കുഴിയുണ്ടെന്നുണ്ടെങ്കിൽ പല്ലിനെ എല്ലാം ഒന്ന് സ്മൂത്താക്കി കൊടുത്താൽ ഈ നമ്മുടെ ഈ ക്രോമോജനിക് ആയിട്ടുള്ള ബാക്ടീരിയ ഉടനെ അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഉടനെ പറ്റി പിടിച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു നമുക്കതിൻ്റെ ഒരു ഡ്യൂറേഷൻ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിനെ തടയാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. എന്നാലും പിന്നെയും ചിലപ്പോൾ വന്നുകൊണ്ടിരിക്കാം. പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഡെൻറ്റീൻ ഇനാമലിന് കുറച്ചൊരു കട്ടി കുറവാണെങ്കിൽ ഉള്ളിലുള്ള പല്ലിൻ്റെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ഡെൻറ്റീൻ ഡെൻറ്റീന് എപ്പോഴും ഒരു ഇളം മഞ്ഞ നിറം ഉണ്ടാവും. അപ്പോൾ ആ മഞ്ഞ നിറം കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണും. അപ്പോൾ അതൊരു അഭംഗി ഉണ്ടാക്കും കുറച്ച് ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ബ്ലീച്ചിങ് എന്ന് പറയും. ബ്ലീച്ചിങ് ട്രീറ്റ്മെൻറ്റ്, ബ്ലീച്ചിങ് ട്രേസ് ഉപയോഗിച്ചുകൊണ്ട് ബ്ലീച്ച് ചെയ്യാറുണ്ട്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഡെൻ്റൽ വൈറ്റനിങ് ആണ്. അപ്പോൾ ഡെൻ്റൽ വൈറ്റനിങ് ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ഒട്ടേറെ മാർഗ്ഗങ്ങളുണ്ട്. നമുക്കതിനായിട്ട് ഒരുപാട് കെമിക്കൽ ഏജൻസ് ഉണ്ട്. നമ്മൾ സാധാരണയായിട്ടിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മളിപ്പോൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഒരുപാട് ഫേഷ്യൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പറയും ഗോൾഡ് ഫേഷ്യൽ ഉണ്ട്, അല്ലെങ്കിൽ ഫ്രൂട്ട് ഫേഷ്യൽ ഉണ്ട്, അല്ലെങ്കിൽ പ്ലാറ്റിനം ഫേഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതുപോലെ ഒരുപാട് കിറ്റ്സുകൾ ഇതിനകത്ത് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള മിക്കവാറും ഉള്ള ഉള്ള കിറ്റുകളിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു വകഭേദമാണ്. കാർബമൈഡ് പെറോക്സൈഡ് അടങ്ങിയിട്ടുള്ള ബ്ലീച്ചിങ് ഏജൻസ് ആണുള്ളത്. അപ്പോൾ ബ്ലീച്ചിങ് ഏജൻസ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പല രീതിയിലുള്ള ഒപ്പാലസിൻ്റെ ബൂസ്റ്റ്, പോള ഓഫീസ് എന്നൊക്കെ പറഞ്ഞ് പല പല മെത്തേഡ്സ്, പല പല കിറ്റുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ലൈറ്റ് ഉണ്ട്, പ്രത്യേകം ലൈറ്റുകളുണ്ട്, യു വി ലൈറ്റുകളുണ്ട്. അപ്പോൾ ആ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൺവെൻഷനലായിട്ട് ഈ ഒരു ജെല്ല് അവിടെ അപ്ലൈ ചെയ്തിട്ട് ഇത് മോണയിൽ പറ്റിക്കഴിഞ്ഞാൽ മോണയും കുറച്ച് നേരത്തേക്ക് വെളുക്കാറുണ്ട്. അപ്പോൾ അത് ചില പേഷ്യൻസൊക്കെ ചിലപ്പോൾ അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി മോണയൊക്കെ ഒന്ന് വെളുത്തു. അപ്പോൾ അത് മോണയിൽ മാക്സിമം പറ്റാണ്ടിരിക്കും. എന്നാലും നമ്മളവിടെ മാക്സിമം സലൈവയൊന്നും വരാത്ത രീതിയിൽ ഐസൊലേറ്റ് ചെയ്തിട്ടാണ് അത് ചെയ്യുക. എന്നാലും ചിലപ്പോൾ പേഷ്യൻ്റ് തലയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മോണയിലൊക്കെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു വെളുത്ത നിറം വരും. പക്ഷേ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ മോണ ആ പഴയ കളറ് റീഗെയിൻ ചെയ്യും. പക്ഷേ നമ്മൾ ആ മോണയെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജിഞ്ചേവൽ ഡാം അല്ലെങ്കിൽ ജിഞ്ചേവൽ ബാരിയർ എന്ന് പറയും. അത് ആദ്യം അപ്ലൈ ചെയ്ത് മോണയെ ഒന്ന് സേഫ് ആക്കിയിട്ടാണ് താഴോട്ട് ഈ ജെല്ല് പുരട്ടുക. ജെല്ല് പുരട്ടിയിട്ട് ഈ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൂന്ന് സൈക്കിൾസാണ് പറയുക. ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ചില ആൾക്കാർ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്റ്റെയിൻ മാറിയിട്ട് നല്ല കളറാവും. ചില ആൾക്കാർക്ക് ഒരു സിറ്റിംഗ് കൂടെ പോകേണ്ടി വരും. അപ്പോൾ നമ്മളൊരു ഇരുപത് മിനിറ്റ് കൂടെ ഇരിക്കും, നാൽപ്പത് മിനിറ്റ് ചെയ്യേണ്ടി വരും. ചില ആൾക്കാർക്ക് കുറച്ചുകൂടെ പോകണം, ചിലപ്പോൾ ഒരു മണിക്കൂർ ചെയ്യേണ്ടതായിട്ട് വരും. ഇത് നോർമൽ ടെക്നിക്കാണ്. അപ്പോൾ നോർമൽ ടെക്നിക്കിൽ ഉപയോഗിക്കുന്ന ലൈറ്റിന് പകരം നമുക്ക് വേണമെങ്കിൽ ലേസർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലേസർ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിൽ ചെയ്യാൻ പറ്റും. നമ്മളിപ്പം മറ്റേത് ഇരുപത് മിനിറ്റ് പറയുക ഇത് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും. മറ്റേത് നാൽപ്പത് മിനിറ്റ് ആണെങ്കിൽ ഇത് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റേത് നമുക്ക് ഒരു മണിക്കൂറാണെങ്കിൽ ഇത് അരമണിക്കൂർ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ twenty four carat gold bleach എന്ന് പറയും, അല്ലെങ്കിൽ ഗോൾഡ് വൈറ്റനിങ് ഉണ്ട്. അപ്പോൾ ഈ കാർബമൈഡ് പെറോക്സൈഡിൻ്റെ ഒരു പാർശ്വഫലം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ ഒരു ഒന്നൊന്നര മാസമൊക്കെ നല്ലൊരു പുളിപ്പ് അനുഭവപ്പെടും. അത് പേഷ്യനോട് നമ്മൾ ചിലപ്പോൾ മുൻകൂട്ടി പറയാറുണ്ട്. പക്ഷേ പുളിപ്പ് കുറയ്ക്കാനായിട്ട് എന്താ സംഭവിക്കുക വെച്ചാൽ അവിടെ ഇത് കഴിയുമ്പോഴേ, ഈ വൈറ്റനിങ് കഴിയുമ്പോൾ അവിടെയുള്ള കുറച്ച് ഈ ധാതുക്കളൊക്കെ കുറച്ച് നഷ്ടപ്പെട്ടു പോകും. ആ ധാതുക്കളൊക്കെ ഒന്ന് റീഗെയിൻ ചെയ്യുന്നത് വരെ പല്ലിന് നല്ലൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ ധാതുക്കളെ പെട്ടെന്ന് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പാലിലെ തന്നെ ഈ ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുള്ള ഈ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ടൂത്ത് മോസ് എന്ന് പറഞ്ഞിട്ടുള്ള ചില ലേപനങ്ങൾ കൂടി നമ്മളൊരു ഒന്നര മാസം ആറാഴ്ച വരെ പല്ലിൻ്റെ പ്രതലത്തിൽ പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അത് കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഗോൾഡ് ബ്ലീച്ച് അല്ലെങ്കിൽ ഗോൾഡ് വൈറ്റനിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പെറോക്സൈഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ അവിടെ പുളിപ്പുണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള പല ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പല മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പെറോക്സൈഡ് ഫ്രീ ആയിട്ടുള്ള ജെല്ലുകളുമുണ്ട്. ഈ പറഞ്ഞ ഗോൾഡ് ബ്ലീച്ചൊക്കെ അതിൽ വരുന്നതാണ്. അപ്പോൾ ഗോൾഡ് ബ്ലീച്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പല്ലുകളിലെ കറകളെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പല്ലിലെ കറകൾ അസ്വസ്ഥരാക്കുന്നുണ്ടെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക. നമസ്കാരം.